അപ്പോൾ എല്ലാവരും പാചകക്കാരികളാണ്, ആരും മോശക്കാരികളൊന്നും അല്ല അല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇന്ന് ക്യാരറ്റ് കൊണ്ടൊരു പായസമാണ്, വളരെ ചെറിയ വീഡിയോ ആണ്. ഈ കാരറ്റ് പായസം ഉണ്ടാക്കാനാണോ ഇവർ ഇത്രയും കിടന്ന് ഇവിടെ കൂകി കുറുക്ക് വിളിക്കണത്? ഒന്ന് എണീറ്റ് പോകാമോ എന്ന് പറയണ്ട. അപ്പോൾ welcome to traditional treats. ഞാൻ നിങ്ങളുടെ കനകപ്പിള്ള. ഒരു കടായിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിക്കുക. അതിന് ശേഷം നമ്മൾ അപ്പോൾ കഴുകി ചുരണ്ടി വെച്ചിരിക്കുന്ന 2 ക്യാരറ്റ് നമ്മുടെ നെയ്യിലിട്ടിട്ട് നന്നായിട്ട് ക്യാരറ്റ് നന്നായിട്ട് വഴറ്റി കൊടുക്കുക നെയ്യിൽ തന്നെ. അതിനുശേഷം അതിലേക്ക് 1 കപ്പ് പാലൊഴിക്കുക. തേങ്ങാപ്പാലിൻ്റെ രണ്ടാം പാലാണ് ഒഴിച്ചത്. അതിനുശേഷം ഒരു 1/4 കപ്പ് ചവ്വരി വേവിച്ച് വെച്ചിരിക്കുന്നതാണ്, അതും കൂടെ അതിനകത്തേക്ക് ചേർക്കണം. അത് നന്നായിട്ട് വെന്ത് വരുമ്പം നമ്മുടെ മധുരത്തിനാവശ്യമുള്ള ശർക്കര പാനി ചേർക്കുക. ശർക്കരയും ചവ്വരിയും ക്യാരറ്റും എല്ലാം നല്ലോണം പാകമായി വരുമ്പോൾ നമ്മളതിലേക്ക് എടുത്തു വെച്ചിട്ടുള്ള ഒന്നാം പാലാണ് കേട്ടോ ചേർക്കേണ്ടത്. അപ്പം നമ്മുടെ ഒന്നാം പാലും കൂടെ ഒഴിച്ചിട്ട് ഒരുപാട് തിളപ്പിക്കേണ്ട ആവശ്യങ്ങളില്ല. ശർക്കര ഉരുക്കിയെടുത്തുകൊണ്ട് തന്നെ വലിയ താമസം വരില്ല. നമ്മുടെ ക്യാരറ്റിലേക്കും ചവ്വരിയിലേക്കും മധുരം പിടിക്കുന്ന വരെയുള്ള സമയം മതി. അതിലേക്ക് കുറച്ച് ഏലക്കാപ്പൊടി, സാധാരണ പായസം പോലെ തന്നെ ഏലക്കാപ്പൊടി കൂടി ചേർക്കുക. എന്നിട്ട് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുക. കണ്ടോ, ഏലക്കാപ്പൊടി കൂടി ചേർക്കുമ്പോഴാട്ടോ നല്ലൊരു ഫ്ലേവർ ഉണ്ടാവുക. ഇനി നമുക്ക് നമ്മുടെ കശുവണ്ടിപ്പരിപ്പെല്ലാം കൂടെ വറുത്തിടാൻ നോക്കാം. 1 സ്പൂൺ നെയ്യ് ഒഴിക്കുക. അതിലേക്ക് കുറച്ച് കശുവണ്ടിപ്പരിപ്പ് ആവശ്യത്തിന് ചേർക്കുക. അതിനുശേഷം പായസത്തിലേക്ക് വറുത്ത് ഇടുക. ഇപ്പം നമ്മുടെ പായസം റെഡിയായി. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ.